أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോ കശപിശയും ശണ്ഠ കൂടുകയും അടിപിടി ഉണ്ടാവുകയും കേസാവുകയും പോലീസ് കാവല് പള്ളിക്ക് നിൽക്കുകയും ചെയ്യേണ്ട ചുറ്റുപാടുകൾ നമ്മുടെ കേരളത്തിൽ സങ്കടകരമെന്ന് പറയട്ടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ഇതിനൊക്കെ മാറ്റമുണ്ടാക്കി തരട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുകയാണ്. അത് നമ്മൾ ഉത്തരവാദികളാണ്. നമ്മൾ അതിന്റെ ഉത്തരവാദിത്തം അള്ളാഹുവിന്റെ മുമ്പിൽ ബോധിപ്പിക്കുക തന്നെ വേണ്ടിവരും. അദബുൽ ഇഖ്തിലാഫ് എന്ന് പറഞ്ഞൊരു വിഷയമുണ്ട്. അയിമ്മത്തുകൾക്കിടയിൽ, ഫുഖഹാഇനിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇമാമിയങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. ഇസ്ലാമിക പാരമ്പര്യത്തിൽ, ചരിത്രങ്ങളിൽ വ്യക്തികൾ തമ്മിൽ, ഉലമാക്കൾ തമ്മിൽ, സാദാസ്യങ്ങൾ തമ്മിൽ ഒക്കെയും ഭിന്നതകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒരു ശത്രുതയായിട്ടില്ല എന്നതാണ് അത്ഭുതം. ശത്രുതയായി കാണരുത്. അഭിപ്രായ വ്യത്യാസങ്ങൾ ശരി തന്നെയാണ്. അത് അഭിപ്രായ വ്യത്യാസമായിട്ട് തന്നെ ഇമാം ഷാഫിഈ തങ്ങളുടെ യൂനുസ് ഇബ്നു അബ്ദുൽ അഅലയുമായി നടന്ന ചില സംവാദങ്ങളൊക്കെ വായിച്ചു നോക്കിയാൽ മനസ്സിലാവും ഇമാം ഷാഫിഈ തങ്ങൾ അതിൽ കണ്ട ആ ഒരു മഹത്തായ പാരമ്പര്യമുണ്ട്. യൂനുസ് ഇബ്നു അബ്ദുൽ അഅല എന്ന് പറയുന്ന മോശക്കാരനല്ലാത്ത വലിയ പണ്ഡിതൻ തന്നെയാണ്. പക്ഷെ ഇമാം ഷാഫിഈ തങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായപ്പോ മഹാനായ ഷാഫി ഇമാം പാതിരാത്രി അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നിട്ട് വാതിൽക്കൽ മുട്ടിയിട്ട് ഷാഫി ഇമാം ചെന്ന് ചോദിക്കുന്നുണ്ട്, യാ അബാ മുഹമ്മദ് അലാ യസ്തഖീം അൻ നകൂന ഇഖ്വാന വലൗ ലം നത്തഫിഖ് ഫിൽ മസ്അല. ദീനിന്റെ മസ്അലകളിൽ നമുക്ക് ഒരഭിപ്രായമല്ലെങ്കിൽ തന്നെ സഹോദരന്മാരെ പോലെ ജീവിച്ചുകൂടെയോ? നമുക്ക് ശത്രുത വേണ്ട കാര്യമുണ്ടോ? ഞാനും നിങ്ങളും സഹോദരനല്ലയോ? നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും എന്ന് പറഞ്ഞ മനോഹരമായൊരു പാരമ്പര്യം നമ്മുടെ മദ്ഹബിന്റെ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി കാണിച്ചു തന്നിട്ടുണ്ട്. സ്വന്തം മസ്അലകളിൽ ഭിന്നഭിപ്രായമുള്ള ആളാണ്, സംവാദങ്ങളുണ്ടാകും. ആ സംവാദങ്ങളിൽ തന്റെ വിരുദ്ധ പക്ഷത്തുള്ള ആൾ സമർത്ഥിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, ഇമാം ഷാഫിഈ തങ്ങളും സമർത്ഥനം ചെയ്യുന്നു. എന്നിട്ട് രണ്ടുപേരും ഒത്തുകൂടാതെ പിരിയുന്നു. ഇമാം ഷാഫിഈ തങ്ങളുടെ വലിയൊരു അത്ഭുതമുണ്ട്. ഏതൊരു സംവാദത്തിലേക്കും ചെല്ലുമ്പോൾ അല്ലാഹുമ്മ അരിനിൽ ഹഖ അലാ യദൈ ഖസ്മി, അല്ലാഹുവേ എന്റെ പ്രതിയോഗിയുടെ കരങ്ങളിലൂടെ സത്യം കാണിച്ചു ചെയ്തുകൊണ്ടാണ് ഇമാം ഷാഫി തങ്ങൾ സ്റ്റേജിലേക്ക് കയറുക. നമ്മൾ ചെല്ലുമ്പോ എന്താ പറയാ? നമ്മൾ ജയിക്കണം, ഇല്ലെങ്കിൽ തക്ബീർ ചൊല്ലിട്ടെങ്കിലും ജയിപ്പിക്കണം അല്ലേ?
അല്ലാഹുമ്മ അരിനിൽ ഹഖ്മി, അല്ലാഹുവേ എന്റെ പ്രതിയോഗിയുടെ കരങ്ങളിൽ തന്നെ എനിക്ക് നീ ഹക്ക് കാണിച്ചു തരണമേ എന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി. ഇമാം ഷാഫി തങ്ങളുടെ പക്ഷമാണ് സത്യമെന്നറിയാം, എന്നാലും മഹാൻ അങ്ങനെയാ പറയാ. അദബുൽ ഇഖ്തിലാഫ് എന്ന് പറയും, അദബുൽ ഹിവാർ, അദബുൽ ഇഖ്തിലാഫ്. മഹാനായ സഹാബി അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, രണ്ട് മഹാന്മാരായ സഹാബിമാർ, പ്രഗത്ഭരാണ് രണ്ടുപേരും. ഇബ്നു മസ്ഊദ് എന്നവർ ഇറാഖ് കണ്ട, കൂഫ കണ്ട പ്രഗത്ഭനായ പണ്ഡിതനാണ്. കൂഫയിലെ പള്ളിയിൽ ഇമാമായ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു സുജൂദ് ചെയ്യാത്ത, തലവെക്കാത്ത, ഇരിക്കാത്ത, നിസ്കരിക്കാത്ത ഭാഗമുണ്ടാവില്ല. മുഫസ്സിറുൻ ലിആയാതിഹി വത്താനീഹി ആനാ അൽ-ലൈലി വഅത്റാഫൻ നഹാർ. രാവും പകലും വിശുദ്ധ ഖുർആൻ ഓതുകയും പഠിക്കുകയും മനനം ചെയ്യുകയും പഠനം നടത്തുകയും ഗവേഷണം ചെയ്യുകയും ചെയ്ത ഫഖീഹാണ്. മിൻ ഉലമാ സ്വഹാബികളിൽ ഉലമായിൽപ്പെട്ട മഹാനാണ് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. മഹാനായ ഇബ്നു മസ്ഊദ് എന്നവരും മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹും ഇഖ്തലഫാ ഫീ മിഅതി മസ്അലത്തിൻ, ഫീ മിഅതി മസ്അല, 100 മസ്അലകളിൽ, 100 മസ്അലകളിൽ ഉമർ റളിയല്ലാഹു അൻഹുവും ഇബ്നു അബ്ബാസ് എന്നവരും വിവിധ അഭിപ്രായക്കാരായിരുന്നു, വ്യത്യസ്ത അഭിപ്രായക്കാരാണ്. 100 മസ്അലകളിൽ രണ്ടുപേരും എതിരുണ്ടായിരുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവും ജാബിർ ഇബ്നു അബ്ദുല്ലാഹി തങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇബ്നു മസ്ഊദ് എന്നവരും ഉമർ റളിയല്ലാഹു അൻഹുവും ബലാബലം നിൽക്കുന്ന ഒരു കാറ്റഗറിയിൽ വരുന്ന മഹാന്മാരാണ്. 100ഓളം മസ്അലകളിൽ അവർക്ക് വിരുദ്ധ അഭിപ്രായങ്ങളുണ്ട്. ഉമർ തങ്ങളുടെ അഭിപ്രായമല്ല ഇബ്നു മസ്ഊദ് എന്നവർക്ക്, ഇബ്നു മസ്ഊദ് എന്നവരുടെ അഭിപ്രായത്തോട് യോജിക്കില്ല ഉമർ എന്നവര്. എന്നാൽ തന്നെയും മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇബ്നു മസ്ഊദ് എന്നവരെ കാണുമ്പോൾ കുനൈഫുൻ മുലിഅ ഇൽമൻ വഫിഖ്ഹാ, ഇബ്നു മസ്ഊദ് എന്നവരെ കാണുമ്പോ ചിരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് സ്വീകരിച്ച് എഴുന്നേറ്റ് കൈപിടിച്ചുകൊണ്ട് പറയും, ഇൽമും ഫിഖ്ഹും നിറയെ അള്ളാഹു നൽകിയ പാണ്ഡിത്യത്തിന്റെ സ്വരൂപമേ എന്ന് ആദരസൂചകമായി വിളിച്ചുകൊണ്ടാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ ഉമർ എന്നവരെ സ്വീകരിക്കുന്നത്. കുനൈഫുൻ മുലിഅ ഇൽമൻ വഫിഖ്ഹാ, ഫിഖ്ഹും ഇൽമും ഉണ്ടായിരുന്ന പ്രഗത്ഭനായ പണ്ഡിതനെ എന്ന് പറഞ്ഞ് ഇബ്നു മസ്ഊദ് എന്നവരെ കാണുമ്പോ എഴുന്നേറ്റ് നിൽക്കും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അതാണ് അദബുൽ ഇഖ്തിലാഫ്. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങൾ മസ്അലകളിലല്ല, സംഘടനകളുടെ പേരിലാകുമ്പോൾ തന്നെയും സലാം പറയാതെയും പറയുന്ന സലാം മടക്കാതെയും മുഖം വീർപ്പിച്ചും മുഖം കറുപ്പിച്ചും നടക്കുന്ന ആളുകൾ 100 തവണ കേൾക്കണം, ഇത് അള്ളാഹുവിന്റെ ശരീഅത്തല്ല നമ്മൾ ചെയ്യുന്നത്. ഉമർ ഇബ്നുൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ പാരമ്പര്യം നോക്കണമേ. അദബുൽ ഇഖ്തിലാഫ് ഉണ്ടായിട്ട് പോലും ദീനിന്റെ ഉസൂലുകളിൽ യോജിക്കുന്ന ആളുകൾ, മുബ്തദിഅകളെ കുറിച്ചല്ല പറയുന്നത്, ദീനിന്റെ ഉസൂലുകളിൽ ഒരുമിക്കുന്ന ആളുകൾ, ദീനിന്റെ ഉസൂലുകൾ മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ, ഇഖ്തിലാഫുള്ള വിഷയങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകുമ്പോ അത് ഛിന്ന ഭിന്നമായി പോവാനോ സംഘടനകൾക്ക് പാരകളായി മാറാനോ അല്ലെങ്കിൽ ഉമ്മത്തിനെ കഷ്ണം വെക്കാനോ ഈ ഉമ്മത്തിന്റെ അഖണ്ഡത നഷ്ടപ്പെടുത്താനോ പോവല്ലേ. അള്ളാഹുവിന് വേണ്ടി ഇഖ്തിലാഫുകളെ, വ്യത്യസ്ത അഭിപ്രായങ്ങളെ അങ്ങനെ തന്നെ നിലനിർത്തിയിട്ട് അലാ നസ്തഖീമു അൻ നകൂന ഇഖ്വാനൻ വലൗ ലം നത്തഫിഖ് ഫിൽ മസ്അല എന്ന് ഇമാം ശാഫിഈ റളിയല്ലാഹു തആല അൻഹു മഹാനായ ഉനൈസ് ഇബ്നു അബ്ദുല്ല അലയോട് പറയുന്ന പോലെ, ഇതാ നമുക്ക് അലയോട് പറയുന്ന പോലെ ഒരു മസ്അലയിൽ യോജിക്കാൻ പറ്റിയില്ലെങ്കിലും മസ്അലകളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും പരസ്പരം ചീത്ത പറയാതെയും പഴിചാരാതെയും ആക്ഷേപിക്കാതെയും ഹംസും ലംസും ചെയ്യാതെയും നമുക്ക് ഇഖ്വാനുകളായിക്കൂടെ, സഹോദരന്മാരായിക്കൂടെ? മുഖത്തുള്ള പുഞ്ചിരിയും സ്വതക്കയും എന്തിനാണ് നഷ്ടപ്പെടുത്തുന്നത്? ഉമർ ഇബ്നുൽ ഖത്താബ് തന്നോട് 100 മസ്അലകളിൽ ഭിന്ന അഭിപ്രായമുണ്ടായിരുന്ന ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കാണുമ്പോഴാണ് കാന യഹിശ്ശു ലഹു വയബിഷ്, മഹാനവറുകൾ പുഞ്ചിരിച്ചുകൊണ്ട് മുഖപ്രസന്നതയോടുകൂടെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് കുനൈഫുൻ മുലിഅ ഇൽമൻ വഹിക്മാ, ഇൽമും വിജ്ഞാനവും ഫിഖ്ഹും എമ്പാടും നൽകപ്പെട്ട പണ്ഡിതൻ സ്വന്തം അഭിപ്രായങ്ങളോട് യോജിക്കാത്ത ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയെ ആദരസൂചകമായി ആദരിക്കുകയും ആദരസൂചകമായ വാക്കുകൾ പറയുകയും ചെയ്ത് സന്തോഷത്തോടെ സ്വീകരിച്ചിരുന്ന മഹാനുകൂടിയാണ് അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. ഉമർ എന്നവരോട് ഇബ്നു ഖുർആൻ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തിന് ശേഷം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, ലമജ്ലിസു ഉമർ, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ലമജ്ലിസുൻ വാഹിദുൻ മിൻ ഉമർ ഔസഖു ഇൻദി മിൻ അമലി സന, ഒരു വർഷം അമൽ ചെയ്യുന്നതിനേക്കാളും ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മജ്ലിസിൽ ഒരിക്കൽ ഒരു മജ്ലിസിൽ ഉമർ തങ്ങളുടെ ഒരു വഅദ് കേൾക്കലാണ്, ഉമർ തങ്ങളുടെ മജ്ലിസിൽ ഇരുന്ന് ഒരു നസീഹത്ത് കേൾക്കലാണ് ഒരു കൊല്ലം ചെയ്യുന്നതിനേക്കാളും ഖൈറെന്ന് പറഞ്ഞിരുന്ന മഹാൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. നോക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബഹുമാനം ഇന്നിത് നഷ്ടപ്പെട്ട കാലമാണ്. നിസ്സാര പ്രശ്നങ്ങൾക്ക് വേണ്ടി ഓരോരുത്തരും ചെറു ചെറു സംഘങ്ങളായി സംഘടനകളായി ഭിന്നിച്ച് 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 ഈ ഉമ്മത്തിനെ കഷ്ണം കഷ്ണം കഷ്ണമാക്കിക്കൊണ്ടിരിക്കുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത പറയാൻ ആഗ്രഹിക്കുന്നത് ഇതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണമെന്ന് പറഞ്ഞുകൊണ്ടാണ്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹദറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.